ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം 2, പേജ് നമ്പർ 230. ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദുഃ സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. പദാനുപദം. പരന്തപ ഹേ ശത്രുക്കളെ കീഴടക്കുന്നവനേ അർജുന. ഏവം ഇപ്രകാരം പരമ്പരാപ്രാപ്തം ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൈവന്ന ഇമം ഈ ശാസ്ത്രത്തെ രാജർഷയഃ ഋഷിതുല്യരായ രാജാക്കന്മാർ വിദുഹു മനസ്സിലാക്കി സ യോഗഃ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ശാസ്ത്രം മഹതാ കാലേന മഹത്തായ കാലം കൊണ്ട് കാലക്രമേണ ഇഹ ഈ ലോകത്തിൽ നഷ്ടഃ നഷ്ടമായി തീർന്നു.
വിവർത്തനം. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നുകിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യശൃംഖല മുറിഞ്ഞുപോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ഭാവാർത്ഥം: പ്രജാഭരണകൃത്യത്തിൽ ഉപയോഗിക്കണമെന്നുദ്ദേശിക്കപ്പെട്ടിരുന്നതിനാൽ ഋഷിതുല്യരായ രാജാക്കന്മാരാണ് ഗീതോപദേശത്തിന് പാത്രീഭവിച്ചത് എന്നിവിടെ വ്യക്തമാകുന്നു. തങ്ങൾക്ക് തോന്നിയതുപോലെ ഓരോ വ്യാഖ്യാനം നൽകുകയും ആർക്കും പ്രയോജനപ്പെടാത്തവിധം അതിന് മൂല്യച്യുതി വരുത്തുകയും ചെയ്യുന്ന ആസുരസ്വഭാവികൾക്കായി ഉപദേശിക്കപ്പെട്ടതല്ല ഭഗവദ്ഗീത. അവിവേകികളായ ഭാഷ്യകാരന്മാരുടെ നിഗമനങ്ങൾ മൗലികോദ്ദേശ്യത്തെ തകർത്തുവിട്ടപ്പോൾ ശിഷ്യപാരമ്പര്യത്തെ പുനഃസ്ഥാപിക്കേണ്ടതാവശ്യമായിത്തീർന്നു. 5000 കൊല്ലങ്ങൾക്കു മുമ്പ് ശിഷ്യപരമ്പരയിൽ നേരിട്ട ഈ വിടവിനെ ഭഗവാൻ കണ്ടറിയുകയും ഗീതയുടെ ഉദ്ദേശ്യം നഷ്ടപ്രായമായെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഇക്കാലത്തും വിശേഷിച്ച് ഇംഗ്ലീഷിൽ ഗീതയുടെ പകർപ്പുകൾ അനേകമുണ്ട്. പ്രായേണ അവ ആധികാരികമായ ശിഷ്യപാരമ്പര്യമനുസരിച്ചുള്ളതല്ല. ഭൗതികവാദികളായ ഒട്ടേറെ പണ്ഡിതന്മാർ ഭഗവദ്ഗീതയ്ക്ക് വിവിധ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണഭഗവാന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊടുക്കുന്നവ അക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ടുതാനും. ആസുരസ്വഭാവമാണിത്. ദൈവികമായ സമ്പത്ത് അനുഭവിക്കുന്നുവെങ്കിലും അസുരന്മാർ ദൈവത്തിൽ വിശ്വസിക്കാറില്ലല്ലോ. പരമ്പരാഗതമായ വിധത്തിൽ ഭഗവദ്ഗീതയുടെ ഒരു പതിപ്പ് അത്യന്തം ആവശ്യമായതിനാൽ ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരുദ്യമമാണിത്. ഭഗവദ്ഗീത മനുഷ്യവർഗത്തിന് മഹത്തായൊരു വരദാനമാണെന്നത് സർവസമ്മതമത്രേ. പക്ഷേ അതിന്റെ തനിമയിൽ അംഗീകരിക്കണമെന്നു മാത്രം. തത്ത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപന്യാസമെന്ന നിലയിൽ അത് പഠിക്കുന്നത് കേവലം സമയം പാഴാക്കലാണ്. ഹരേകൃഷ്ണ.